എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special interview റൂമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഷാബു പ്രസാദാണ്, എഴുത്തുകാരനാണ്, രാഷ്ട്രീയ നിരീക്ഷകനാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് ശേഷം ബങ്കറിൽ നിന്നും പുറത്തു വന്ന ഖമനയിയുടെ ഒരു വലിയ പ്രസ്താവനയാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ഖമനയി പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ യുദ്ധത്തിൽ ജയിച്ചു, ഇറാനെ തൊട്ട് കളിക്കാൻ ആരും വളർന്നിട്ടില്ല, മാത്രമല്ല ട്രംപ് നടത്തുന്നത് വീരവാദമാണ് എന്നും ഇസ്രായേലിനെ ഞങ്ങൾ തറപറ്റിച്ചുവെന്നുമാണ് ഖമനയിയുടെ പ്രസ്താവന. സാർ, ഈ ഒരു യുദ്ധമാകുമ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു ജയവും പരാജയവും ഒക്കെ സംഭവിക്കും. ഒരു യുദ്ധം ആരംഭിക്കുന്നതിന് എന്തെങ്കിലും ഒരു കാരണത്തിന്റെ പുറത്താണല്ലോ. അങ്ങനെയാണെങ്കിൽ ഖമനയിയുടെ വാക്കുകൾ സത്യമാണോ? ഇസ്രായേൽ തോറ്റോ യുദ്ധത്തിൽ?
അല്ല, നമുക്ക് ഇപ്പൊ ഈ വീരവാദങ്ങളും ഈ പറഞ്ഞ പോലെ അവകാശവാദങ്ങളും അതൊക്കെ നമുക്ക് മാറ്റി നിർത്താം. നമ്മളൊക്കെ സാമാന്യ ബുദ്ധിയുള്ളവരാണല്ലോ. നമ്മുടെ മുമ്പിൽ കുറേയധികം റിപ്പോർട്ടുകളുണ്ട്, വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്നുള്ള വിവരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ വസ്തുതകളെ വിലയിരുത്തി നമ്മൾ തീരുമാനത്തിലെത്തുക. ഇപ്പം ഈ അവകാശവാദങ്ങളെ നമ്മൾ വിശ്വസിക്കാനാണെങ്കിൽ, അതിൻ്റെ പുറകെ പോവുകയാണെങ്കിൽ, ഇന്ന് ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ ഭാരതം ദയനീയമായിട്ട് പരാജയപ്പെട്ടിട്ടുണ്ട്. ആ അവകാശവാദവുമായിട്ട് ഈ ബിലാവൽ ഭൂട്ടോ ലോകം മുഴുവനും കറങ്ങി നടക്കുന്നുണ്ട്. ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട ഇന്ത്യയെ കീഴ്പ്പെടുത്തി, ഇന്ത്യ ഇനിയും അതുപോലെ വെള്ളം വിട്ടു തന്നില്ലെങ്കിൽ ഉടനെ തന്നെ ഇന്ത്യയിലെ ഡാമുകളെല്ലാം ഞങ്ങൾ പിടിച്ചെടുക്കും, അതേപോലെ ഇതിൽ കൂടെ ഗംഗയിൽ കൂടെയും യമുനയിൽ കൂടെയൊക്കെ രക്തമൊഴുകും. ഇങ്ങനെയുള്ള വലിയ ഗംഭീരമായ അവകാശവാദങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. അത് വിശ്വസിക്കാനും കുറേ ആൾക്കാർ ഈ ലോകത്തുണ്ടാവും. പക്ഷെ നമ്മൾ ആ അവകാശവാദങ്ങളെ അല്ലല്ലോ നമ്മൾ മുഖവിലക്കെടുക്കേണ്ടത്. അവകാശവാദങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഇന്ത്യയുമായി നടന്നിട്ടുള്ള എല്ലാ യുദ്ധങ്ങളിലും പാകിസ്ഥാൻ വൻ വിജയമാണ് നേടിയിട്ടുള്ളത്. അവരൊരിക്കലും തോറ്റെന്ന് സമ്മതിച്ചിട്ടില്ല. ഇനി നമുക്ക് ഇതിന്റെ വസ്തുതകളിലേക്ക് വരാം. നോക്കൂ, ജൂൺ 12-നാണ് ഇപ്പം ഈ കോൺഫ്ലിക്റ്റ് ആരംഭിക്കുന്നത്, ഈ ഓപ്പൺ കോൺഫ്ലിക്റ്റ് ആരംഭിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ പടിയിൽ കൂടെ അവർ ആദ്യം തന്നെ ഇസ്രായേല് ഈ അവിടുത്തെ പ്രമുഖ ആണവ ശാസ്ത്രജ്ഞന്മാരെയും സൈനിക നേതൃത്വത്തിനെയും മുഴുവനും ഇല്ലായ്മ ചെയ്തു, മുഴുവനും കൊന്നുകളഞ്ഞു. അത് ഇറാൻ നിഷേധിച്ചിട്ടില്ല, ലോകത്തൊരു മാധ്യമങ്ങളും അത് നിഷേധിച്ചിട്ടില്ല. ഇസ്രായേലിന്റെ അവകാശവാദം മാത്രമാണ് അതെന്ന് പറഞ്ഞിട്ടില്ല. ഇറാന്റെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾ, ആ ആണവ കേന്ദ്രങ്ങളെല്ലാം തകർത്തു. ഇന്നത്തെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഇറാന്റെ ഒരു പ്രമുഖ ശാസ്ത്രജ്ഞൻ പറഞ്ഞിട്ടുണ്ട്, അവരുടെ ആണവ നിലയങ്ങൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇറാനിലെ വൻതോതിൽ ഡ്രോൺ ആക്രമണം നടന്നു. ആ ഡ്രോൺ ആക്രമണം മുഴുവനും നടന്നത് ഇറാനിനുള്ളിൽ നിന്ന് തന്നെയാണ്. എന്തായാലും 2300 കിലോമീറ്റർ അപ്പുറത്ത് കിടക്കുന്ന ഇസ്രായേലിൽ നിന്ന് നൂറുകണക്കിന് ഡ്രോണുകളൊന്നും പറന്ന് ഇറാനിൽ വരാൻ കഴിയില്ല. ഡ്രോണുകളുടെ ദൂരപരിധി കുറവാണ്.
ഉം.
ആ ഇറാനിൽ നിന്ന് തന്നെയാണ് ഇവർ ഈ ഡ്രോണുകളെ മുഴുവനും ഓപ്പറേറ്റ് ചെയ്തത്.
ഉം.
അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഇറാൻ്റെ അകത്ത് ഇവർ വലിയൊരു നെറ്റ്വർക്ക് ഉണ്ടാക്കാതെ പറ്റില്ല.
ഉം.
വർഷങ്ങൾ നീണ്ടു നിന്ന തയ്യാറെടുപ്പും ആസൂത്രണവും അതിൻ്റെ പിന്നിലുണ്ട്.
ഉം.
ഒരു ശത്രു രാജ്യത്തിൻ്റെ അകത്ത് ഒരു വലിയ നെറ്റ്വർക്ക് മറ്റൊരു രാജ്യം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതുപയോഗിച്ച് വലിയ തോതിൽ ആക്രമണങ്ങൾ നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരുടെ ശക്തിയാണ്, ആരുടെ ദൗർബല്യമാണ് എന്ന് മനസ്സിലാക്കാൻ മനുജ സാമാന്യ ബുദ്ധി മാത്രം പോരെ നമുക്ക്?
ഉം. ഉം.
സാമാന്യ ബുദ്ധി പോരെ? ഇനിയും ഇറാൻ ആക്രമിച്ചിട്ടില്ലേ? തീർച്ചയായിട്ടും ഇറാൻ ആക്രമിച്ചിട്ടുണ്ട്. ഇറാൻ ആക്രമിച്ചിട്ടുണ്ട്. ഇറാൻ ഇസ്രായേലിലേക്ക് ഒരുപാട് മിസൈലുകൾ പോയിട്ടുണ്ട്. അതിൽ കുറേ മിസൈലുകൾ അവിടെ വീണ് പൊട്ടിയിട്ടുണ്ട്. ആ പൊട്ടിയ മിസൈലുകൾ വെച്ചിട്ട് അവർക്ക് അതിൻ്റെതായ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇതൊക്കെ സത്യം തന്നെയാണത്.
ഉം.
പക്ഷെ ഇവരുടെ ഇറാന്റെ അവകാശവാദം എന്താണ്? 3000 മിസൈലുകൾ അയച്ചു എന്നാണ്. അങ്ങനെയല്ലേ?
ഉം. അതെ.
3000 മിസൈലുകൾ. ഇനി നോക്കൂ, നമുക്കതിൻ്റെ നമ്മുടെ ഇത് വെച്ചിട്ടുള്ള ഒരു ജസ്റ്റ് ഒരു കണക്ക് മാത്രം നോക്കാം. ഈ ഇസ്രയേലിൻ്റെ നീളം എന്ന് പറയുന്ന ഏകദേശം 300-350 കിലോമീറ്ററാണ്.
ഉം. ഉം.
കേരളത്തിൻ്റെ പകുതി വലിപ്പമേ ഉള്ളൂ.
ഉം.
ഈ 350 കിലോമീറ്റർ നീളത്തിലേക്ക് 3000 മിസൈൽ ചെല്ലുകയാണെങ്കിൽ ആ മിസൈലുകൾ ഒരു കിലോമീറ്ററിൽ 10 മിസൈൽ വെച്ച് വീഴണം.
അതെ.
ഒരു മിസൈൽ വീണാൽ ഒരു ചുറ്റുമുള്ള ഒരു 500 മീറ്റർ തവിട് പൊടിയാകും ഈ മിസൈൽ എറിഞ്ഞു.
ഉം.
അങ്ങനെ 3000 മിസൈല്, അതായത് ഒരു കിലോമീറ്ററിൽ 10 കിലോമീറ്റർ വെച്ച് ഇറാനിൽ ആ ഇസ്രായേലിൽ മുഴുവൻ വീണിരുന്നെങ്കിലത്തെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ വെറുതെ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കും.
ഉം.
ഇപ്പം നമ്മളിങ്ങനെ വെറുതെ നമുക്ക് ഒരടിയൊക്കെ നമുക്ക് താങ്ങാൻ പറ്റും, രണ്ടടി താങ്ങാൻ പറ്റും.
ഉം.
അതേസമയം ഒരു 10 മിനിറ്റ് കൊണ്ട് ഒരു 50-ഓ 60-ഓ അടി നമ്മുടെ ശരീരത്ത് വീണ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ ഉണ്ടോ, പിന്നെ നമ്മൾ ബാക്കിയുണ്ടാവും.
ഉം.
അപ്പം ഈ 3000 മിസൈൽ എന്താ എവിടേക്കാ പോയത്? അതിൽ ചിലത് അവിടെ വീണ് പൊട്ടി.
ഉം.
ഈ ഇറാന്റെ സൈനിക നേതൃത്വത്തിനെ വലിയൊരു വിഭാഗത്തിനെ മുഴുവനും തീർന്നു. എന്നാൽ ഈ നമ്മൾ ഈ ആൾക്കാർ കൊല്ലപ്പെട്ടതിൻ്റെ കണക്ക് വെച്ച് നമ്മൾ പറയുന്നത് ശരിയല്ല.
ഉം.
നമ്മൾ ഇത് ഫുട്ബോൾ മാച്ചിലെ ഗോളടിയൊന്നും അല്ല അത്, അല്ലെങ്കിൽ ക്രിക്കറ്റിലെ റണ്ണല്ല.
ഉം. ഉം.
പക്ഷേ എങ്കിലും നമുക്ക് ഇവിടെ ഇങ്ങനെ പറയുമ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ഇസ്രയേലിനുണ്ടായ ആൾനാശം എത്രയാണ്?
ഉം.
ഇസ്രയേലിൻ്റെ അകത്ത് ഒരു പഞ്ചായത്ത് മെമ്പറെ പോലും, ആ ലെവലുള്ള ഒരാളെ പോലും അവർക്ക് ന്യൂട്രലൈസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവിടുത്തെ സാധാരണ ജനങ്ങൾക്കൊക്കെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് പറഞ്ഞില്ല.
ഉം.
ഇത് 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 ഇത്രയും കാര്യങ്ങൾ ഇറാനോ മറ്റേതെങ്കിലും മാധ്യമങ്ങളോ നിഷേധിച്ചിട്ടുണ്ടോ ഈ നിമിഷം വരെ?
ഇത് നടന്ന കാര്യമാണ്, 100% നടന്ന കാര്യം. പിന്നെ ഈ അമേരിക്കയുടെ B-2 stealth ബോംബറുകൾ അവിടേക്ക് പോയി. അതായത് 7 വിമാനങ്ങൾ, ആകെ 19 വിമാനങ്ങളെ ഇപ്പോൾ അതിൻ്റെ അകത്ത് സർവീസിലുള്ളൂ അമേരിക്കയുടെ. ആകെ 21 എണ്ണമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതിലൊരെണ്ണം അവരുടെ പ്രോട്ടോടൈപ്പ് ആയിരുന്നു, ഒരെണ്ണം അവരുടെ ഏതോ ഒരു പരീക്ഷണ പറക്കലിനിടയിൽ തകർന്നുപോയി. ബാക്കി 19 എണ്ണം സർവീസിലുണ്ട്. ആ 19 എണ്ണത്തിൽ 7 എണ്ണം അങ്ങോട്ട് പോയി. അതായത് അതിൻ്റെ ഏകദേശം പകുതിയോളം വിമാനങ്ങളാണ് അങ്ങോട്ട് പോയത്. 120 വിമാനങ്ങളുടെ അകമ്പടി. അങ്ങനെയാണ് അവിടെ ചെന്ന് ഈ GBU-57 എന്ന് പറഞ്ഞ ലോകത്തിലെ ഏറ്റവും കരുത്തുള്ള ആ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഈ ആണവ കേന്ദ്രങ്ങളിലെല്ലാം ഇട്ടത്. വളരെ ശക്തമായിട്ട് 14 ബോംബോ മറ്റോ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ല എന്ന് പറയാൻ തീർച്ചയായിട്ടും അവർക്കത് പറയണം, പറഞ്ഞേ പറ്റുള്ളൂ. അതിന് പകരമായിട്ട് അവർ ഖത്തറിലോട്ടൊരു മിസൈൽ വിട്ടു. ഖത്തറിൽ അവരുടെ വ്യോമസേന US-ന്റെ മിലിറ്ററി ബേസിലേക്ക് വിട്ടു. ഇസ്രായേലിലേക്ക് കുറേ വിട്ടു. ചിലതൊക്കെ വീണ് പൊട്ടി. അതായത് ഞങ്ങളും ആക്രമിച്ചിട്ടുണ്ട്, ഞങ്ങളും ചുട്ട മറുപടി കൊടുത്തിട്ടുണ്ട് എന്ന് ലോകത്തോടും അവരുടെ ജനങ്ങളോടും പറയാൻ വേണ്ടി ഉള്ള ചില കാര്യങ്ങൾ അവരും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അന്തിമമായിട്ട് യുദ്ധത്തിൻ്റെ അകത്തെ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെല്ലാവർക്കും അവകാശവാദത്തിനുള്ള വക ഇതിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഇറാൻ മിസൈൽ വിട്ടില്ലേ? വിട്ടു. ഇസ്രായേലിലെ ആൾക്കാർ മരിച്ചില്ലേ? മരിച്ചു. ഇസ്രായേലിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ലേ? ഉണ്ടായി. അവർക്കും ഉണ്ടായി, ഞങ്ങൾക്കും ഉണ്ടായി. ഒരു യുദ്ധമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാകും. പക്ഷെ നമ്മളൊരു അന്തിമമായി നമ്മൾ അതിൻ്റെ ഒരു കണക്കെടുത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇറാൻ്റെ നടുവൊടിഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത കാലത്തെങ്ങും തിരിച്ചു വരാൻ കഴിയാത്ത രീതി, അത്രമാത്രം വലിയ എക്സ്റ്റെൻസീവ് ഡാമേജ് അവർക്ക് സംഭവിച്ചു കഴിഞ്ഞു, പ്രത്യേകിച്ച് ഈ അവരുടെ ആണവ പദ്ധതികൾക്ക്. ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട്. പിന്നെ ഖൊമൈനി ഇപ്പോൾ കുറച്ച് നാൾക്ക് ശേഷം ബങ്കറിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം അവർക്കിങ്ങനെ പറയാൻ കഴിയുള്ളൂ. ഞങ്ങൾ തോറ്റു എന്നവർക്ക് പറയാൻ പറ്റില്ല. ഇപ്പം 100%
പക്ഷേ ചില അടുക്കൂട്ടി ചർച്ചക്കാരൊക്കെ തല ഉയർത്തി ഇറാൻ എന്ന് പറഞ്ഞ തമ്പൊക്കെ ഇട്ട് വലിയ വായിൽ വിപ്ലവം പ്രസംഗിക്കുന്നുണ്ട് സാർ.
അല്ല, ഞാൻ അവരെ കുറ്റം പറയില്ല മഞ്ജ. അവരതല്ലാതെ എന്ത് പറയണമെന്ന് പറ, നിങ്ങൾ പറ. അവരതല്ലാതെ എന്ത് പറ? അവർക്കതല്ലേ പറയാൻ കഴിയുള്ളൂ, അതേ പറയാൻ കഴിയും. ഇങ്ങനെയുള്ളവർക്ക് പറയാൻ കഴിയുന്ന ചില കാര്യങ്ങൾ യുദ്ധത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം ഒരു യുദ്ധത്തിൽ 100% പരാജയം വിജയം എന്നുള്ളത് നമുക്ക് എവിഡൻ്റ് ആയിട്ട് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ആ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ പൂർണ്ണമായി കീഴടക്കി കരസേന അവിടെ കടന്നു കയറി അവിടെ പിടിച്ചെടുക്കുന്ന ഒരവസ്ഥ നമ്മുടെ കൺമുമ്പിൽ കണ്ടാലേ ഇന്നയാൾ ജയിച്ചു ഇന്നയാൾ തോറ്റു എന്ന എവിഡൻസോടുകൂടി നമുക്ക് പറയാൻ കഴിയുള്ളൂ.
ഉം.
അത്ര മാത്രമേ പറയാൻ കഴിയുള്ളൂ.
ഉം.
അത് സംഭവിക്കാതെ ഈ രീതിയിലുള്ള എയർ അറ്റാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അത് മാത്രം, അതിൻ്റെ അകത്ത് യുദ്ധം നിൽക്കുകയാണ് ചെയ്തത്. അതിൻ്റെ അകത്ത് നിന്നില്ല.
ഉം.
അങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവർക്കും അവകാശപ്പെടാൻ കഴിയും. ഒരു തുണ്ട് ഭൂമി പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയിട്ടില്ല.
ഉം.
ഇങ്ങോട്ട് മിസൈൽ വിട്ടു, അങ്ങോട്ടും വിട്ടു, ഇങ്ങോട്ടടിച്ചു, അങ്ങോട്ടും അടിച്ചു. പക്ഷേ യാഥാർത്ഥ്യം നമ്മുടെ കൺമുമ്പിലുണ്ട് തന്നെ.
ഉം.
പക്ഷേ എല്ലാവർക്കും പറയാൻ പറ്റിയ ഓരോരുത്തർക്കും അവരവരുടെ സൗകര്യത്തിന് പറയാൻ പറ്റിയ നറേറ്റീവ് സൃഷ്ടിക്കാൻ വേണ്ട കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവുകയും ചെയ്തു.
ഉം. ഉം.
ഇതാണ് ഇതിൻ്റെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അടുപ്പ് കൂട്ടി ചർച്ചക്കാർക്ക് വേണ്ടത് അവർക്ക് കിട്ടും, ഇറാന് വേണ്ടത് അവർക്ക് കിട്ടും, ഇനിയും ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നവർക്ക് വേണ്ടവർക്ക് അത് കിട്ടും.
ഉം. ഉം. ഉം.
എല്ലാവർക്കും ഉള്ളത് ഇതിൻ്റെ അകത്ത്. ഇതിനെല്ലാം പുറമെ ഇതിൻ്റെ അകത്ത് യാഥാർത്ഥ്യമുണ്ട്.
ഉം.
അത് നമ്മൾ നമ്മുടെ ഒരു സാമാന്യ ബുദ്ധി വെച്ച് വിലയിരുത്തും.
ഓക്കെ സാർ, 60% സമ്പുഷ്ടീകരിച്ച യുറേനിയം അവിടെ ഉണ്ടായിരുന്നില്ല എന്നൊരു ക്ലെയിം കൂടി ഇവർ നടത്തുന്നുണ്ട്. നോക്കൂ സാർ, കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു കുക്ക് ചെയ്യാനോ ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ അത് അസംസ്കൃത വസ്തുക്കൾ മാത്രം പോരാ, അതിനുള്ള സാഹചര്യങ്ങളും ഭൗതിക സാഹചര്യങ്ങളും വേണമെന്ന്. സമ്പുഷ്ടീകരിച്ച യുറേനിയം പല ഞങ്ങൾ അതിന് മുന്നേ മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാന് മേൽ അമേരിക്ക നടത്തിയ ബങ്കർ ബസ്റ്റർ ബോംബർ അറ്റാക്ക് അത് ഒരു തരത്തിലും പ്രയോജനകരമായിരുന്നില്ല എന്ന ഒരു പ്രസ്താവന വരുന്നുണ്ട്. പക്ഷെ അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി ഇതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഒരു പ്രസ്താവന കൂടി വരുന്നുണ്ട്. ഇതിലെവിടെയാണ് യാഥാർത്ഥ്യം?
ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇറാനിലെ ഈ ആണവ കേന്ദ്രങ്ങളിൽ എന്തായിരുന്നു നടന്നിരുന്നത്?
ഉം.
ആണവ കേന്ദ്രങ്ങൾ അവർക്കുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ.
ഉം. അതെ.
അക്കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. അവർക്ക് വളരെ ഹെവിയായ രീതിയിൽ സമ്പുഷ്ടീകരിക്കാൻ വേണ്ടിയിട്ടുള്ള, എൻറിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ അവർക്കുണ്ടായിരുന്നു എന്നുള്ളതിലും ആർക്കും തർക്കമൊന്നുമില്ലല്ലോ.
ഉം. ഇല്ല.
അവർക്ക് ആയിരക്കണക്കിന് യുറേനിയം സെൻട്രിഫ്യൂജുകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിലും ആർക്കും തർക്കമൊന്നുമില്ലല്ലോ. ഈ സാധനമൊക്കെ മ്യൂസിയത്തിൽ വെക്കാനാണോ മനുജ ഉണ്ടാക്കിയത്?
ഉം.
ഈ യുറേനിയം സെൻട്രിഫ്യൂജ്, ഈ 60% സമ്പുഷ്ടീകരിച്ച യുറേനിയം, അതായത് സാധാരണഗതിയിൽ ഒരു നമ്മുടെ പവർ ജനറേഷൻ ആണെങ്കിൽ 3 മുതൽ 7% വരെ ഉള്ള എൻറിച്ച്മെന്റ് മതി.
ഉം.
20% മുകളിലുള്ള സമ്പുഷ്ടീകരണം എന്ന് പറഞ്ഞാൽ അത് ആയുധത്തിന് വേണ്ടിയാണ്, അതേ നടക്കൂ, അതിനു വേണ്ടിയിട്ട് തന്നെയാണ്.
ഉം. ഉം.
12,000 സെൻട്രിഫ്യൂജുകൾ അവർക്ക് ഉണ്ടായിരുന്നു, യുറേനിയം സെൻട്രിഫ്യൂജുകൾ.
ഉം.
ഇത്രയധികം സെൻട്രിഫ്യൂജുകൾ ഒരു നമ്മുടെ ആണവ കേന്ദ്രത്തിലേക്ക്, അതായത് ആണവ നിലയത്തിലേക്ക് ഇലക്ട്രിസിറ്റി പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള സമ്പുഷ്ടീകരണത്തിന് ആവശ്യമില്ല. അപ്പോൾ ഇത്രയധികം സെൻട്രിഫ്യൂജുകൾ അവർക്ക് വെപ്പൺ ലെവലിലേക്ക് യുറേനിയത്തിനെ എൻറിച്ച് ചെയ്യാൻ വേണ്ടിയാണ്. ആ ഇൻഫ്രാസ്ട്രക്ചർ കണ്ടാൽ നമുക്കറിയാം.
ഉം.
ആ ഇൻഫ്രാസ്ട്രക്ചറിനെ പറ്റിയുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നതിൽ നിന്ന് തന്നെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാം അവരുടെ ലക്ഷ്യം ഒരു അണുബോംബ് തന്നെയാണ്. ഇനി മറ്റൊരു കാര്യം, ഇവർ സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ന്യൂക്ലിയർ എനർജി ഉപയോഗിക്കുന്നത് എന്നാണല്ലോ ഇവരുടെ അവകാശവാദം.
ഉം. അതെ.
എന്താണ് ഈ ന്യൂക്ലിയർ എനർജിയുടെ സിവിലിയൻ ആവശ്യം എന്ന് പറയുന്നത്? ഇലക്ട്രിസിറ്റി പ്രൊഡക്ഷൻ അല്ലേ? അല്ലാതെ വേറെ ആവശ്യമൊന്നുമില്ലല്ലോ.
അതെ.
അല്ലാതെ ഇതുകൊണ്ട് ട്രെയിൻ ഓടിക്കാനും പ്ലെയിൻ ഓടിക്കാനും ഒന്നും പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോ സിവിലിയൻ ആവശ്യത്തിന് വേണ്ടി ഇലക്ട്രിസിറ്റി പ്രൊഡക്ഷന് വേണ്ടിയിട്ട് നോക്കൂ, ഇറാൻ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ നിക്ഷേപങ്ങളുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. ലോകത്തിലെ ഏറ്റവും വലിയ നാച്ചുറൽ ഗ്യാസിന്റെ ഡെപ്പോസിറ്റും റിസോഴ്സും ഇറാനാണുള്ളത്. അവർക്ക് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ ന്യൂക്ലിയർ എനർജിയുടെ ആവശ്യമില്ല. 13 കോടി ജനങ്ങളാണുള്ളത്. ആ രാജ്യത്തിന്റെ മുഴുവൻ ആവശ്യവും നിറവേറ്റി ഇലക്ട്രിസിറ്റി വിൽക്കാൻ വേണ്ട അത്രയും റിസോഴ്സ്, നാച്ചുറൽ റിസോഴ്സ് ഇറാനിൽ ഉണ്ട്. അങ്ങനെ ആ നാച്ചുറൽ റിസോഴ്സ് അവിടെ ഉണ്ടായിരിക്കെ ഈ ഇത്രയും വലിയ ന്യൂക്ലിയർ ഫെസിലിറ്റി ഉണ്ടാക്കി അവർക്ക് ന്യൂക്ലിയർ ഇലക്ട്രിസിറ്റി തന്നെ ഒരു കാര്യമുണ്ട്. അവിടെ നിന്ന് ലഭിക്കുന്ന നാച്ചുറൽ ഗ്യാസ് ഉപയോഗിച്ചുണ്ടാക്കുന്ന ഇലക്ട്രിസിറ്റിയുടെ ഒരു 6-7 മടങ്ങ് ചെലവ് വരും ന്യൂക്ലിയർ ഇന്ധനം ഉപയോഗിച്ചുണ്ടാക്കണം, ന്യൂക്ലിയർ നിലയത്തിൽ നിന്നുണ്ടാക്കണമെങ്കിൽ. അവരെ സംബന്ധിച്ചിടത്തോളം അത് വൻ നഷ്ടമാണത്. അങ്ങനെയുള്ളൊരു രാജ്യത്ത് അവർ സിവിലിയൻ ആവശ്യത്തിന് വേണ്ടി ന്യൂക്ലിയർ എനർജി ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് കള്ളമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഒരു ഡിപ്ലോമാറ്റിക് ഇന്റലിജൻസും ആവശ്യമില്ല. സാമാന്യ ബുദ്ധി മതി. ഏതെങ്കിലും അറബി രാജ്യങ്ങളിൽ, ഈ പറഞ്ഞ പോലെ മിഡിൽ ഈസ്റ്റിലുള്ള ഏതെങ്കിലും രാജ്യങ്ങളിൽ സിവിലിയൻ ആവശ്യത്തിന് ഈ ന്യൂക്ലിയർ എനർജി ഉണ്ടോ?
ഇല്ല.
എന്തുകൊണ്ടാണ്? അവർക്കതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണത്. കാര്യം ഈ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ബില്യൺ കണക്കിന് ഡോളറുകളാണ് വേണ്ടത്. അതേസമയം ഒരു ഡീസലിൽ നിന്നോ അല്ലെങ്കിൽ നാച്ചുറൽ ഗ്യാസിൽ നിന്നോ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരു മോസ്റ്റ് സിമ്പിൾ പ്രോസസ്സാണത്. സിമ്പിൾ പ്രോസസ്സ്, ഏറ്റവും മിനിമം എഞ്ചിനീയറിംഗ് മതി അതിന്. എന്നാൽ മറ്റേതല്ല. അപ്പോൾ ഇവരിതെല്ലാം ചെയ്തു കൂട്ടിയത് അണുബോംബ് എന്ന ലക്ഷ്യത്തിലേക്ക് തന്നെയാണ്. അത് തന്നെയാണത് സംഭവിച്ചിരിക്കുന്നത്. ഇനി ഈ അന്താരാഷ്ട്ര ആണവ ഏജൻസി ആയാലും ആരായാലും എന്ത് പറഞ്ഞാലും ഇറാൻ എന്തിനാണ് സിവിലിയൻ ന്യൂക്ലിയർ എനർജി എന്ന ആ ഒരു യുക്തിപരമായ ചോദ്യത്തിന് ഉത്തരവില്ല ഇവർക്കാർക്കും. അത് അവരുടെ അവകാശമാണ്, അവർക്കാകാം. അങ്ങനെ അത് മാറ്റി നിർത്തൂ, നമ്മളതിന്റെ ലോജിക്കൽ ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ഇത് തന്നെയാണ് അവസ്ഥ. 60% സമ്പുഷ്ടീകരിച്ച യുറേനിയം അവർക്കുണ്ട്. ഏത് നിമിഷവും 60% എന്നല്ല, വേറെ ചില റിപ്പോർട്ടുകൾ കണ്ട് 84% വരെ എത്തിയെന്നാണ്.
84, അത് 90% മേളിൽ എത്തിക്കഴിഞ്ഞാൽ ഇത്രയും ഫെസിലിറ്റിയും ഉണ്ടെങ്കിൽ, ഈ ഇൻഫ്രാസ്ട്രക്ചറും ഉണ്ടെങ്കിൽ ഒരണുബോംബ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടില്ല. അതിന്റെ വക്ക് വരെ അവരെത്തിയതാണ്.
പക്ഷെ ഒരു ചോദ്യം ബാക്കിയെന്നല്ലേ സർ? അതായത് എന്തിനു വേണ്ടിയാണ് യുദ്ധം ആരംഭിക്കുന്നത്? യുദ്ധം ആരംഭിച്ചത് ആണവ ഇതേ കാര്യമാണ്. സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ട്, സൈനികേതര ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന പേടിയുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ഇറാൻ തയ്യാറാവുന്നില്ല, ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിടുന്നില്ല. പക്ഷേ ഇപ്പോഴും ഇറാൻ പറയുന്നത് അവർ ആ കരാറിൽ ഒപ്പിടില്ല എന്നും ഇറാൻ അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും അവര് യുറേനിയം സമ്പുഷ്ടീകരണം റീസ്റ്റാർട്ട് ചെയ്യുന്ന തരത്തിൽ തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ യുദ്ധത്തിൽ ജയിച്ചത് ആരെന്ന ചോദ്യത്തിന് വീണ്ടും അത് ഇറാൻ എന്നല്ലേ പറയേണ്ടി വരിക?
അതായത് ഇപ്പം ഈ അവർ ഓൾറെഡി NPTയിൽ അവർ ഒപ്പിട്ടിട്ട് കഴിഞ്ഞ സിഗ്നേച്ചറി ആണ് അവർ, ന്യൂക്ലിയർ നോൺ പ്രോളിഫറേഷൻ ട്രിറ്റി, അതിൻ്റെ അകത്ത് അവർ ഓൾറെഡി സിഗ്നേച്ചറിയാണ്. അത് തന്നെയായിരുന്നു ഇവരുടെ പ്രശ്നം. കാര്യം അങ്ങനെ ആ കരാറിൽ സിഗ്നേച്ചറിയായ ഒരു രാജ്യം അന്താരാഷ്ട്ര പരിശോധനകൾക്ക് അവരുടെ ആണവ നിലയങ്ങൾ കൊടുക്കേണ്ടതാണ്, വിധേയമാക്കണം.
വിധേയമാവും,
എന്നാൽ ഇന്ത്യ അതിൻ്റെ അകത്ത് സിഗ്നേച്ചറി
പക്ഷേ കഴിഞ്ഞ പാർലമെന്റ് അത് പറ്റില്ല എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ അവര് അല്ലെങ്കിൽ അവരതിൽ നിന്ന് പിൻവാങ്ങണം. ഇതുവരെ പിൻവാങ്ങിയിട്ടില്ല. ഇനി അതൊക്കെ വിടും, അതൊക്കെ പോട്ടെ. ഇപ്പൊ നമുക്കത് ഈ കരാറെന്ന് പറയുമ്പോൾ അതിനെ ഒരാൾ ബഹുമാനിക്കുന്ന കാലത്തോളം മാത്രമേ കരാറിന് വിലയുള്ളൂ. ഇല്ലെങ്കിൽ കരാർ ഒപ്പിട്ടിട്ട് അതിനെ റെസ്പെക്ട് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ അതിന് കടലാസിന്റെ വിലയേ ഉള്ളൂ. അതല്ല ഇന്നെന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ പറഞ്ഞത്, കഴിഞ്ഞ ദിവസം പറഞ്ഞത് തന്നെയാണ് അതിന്റെ ഉത്തരം. സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ആറ്റം ബോംബ് ഉണ്ടാക്കാൻ കഴിയില്ല. അതത്ര നിസ്സാരമായൊരു പ്രോസസ്സ് അല്ല അത്. ഒന്നാമത്തെ കാര്യം, അവർക്ക് അവരുടെ എക്സ്പെർട്ടൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്രീം സയന്റിസ്റ്റുകളെ മുഴുവനും അവർക്ക് നഷ്ടപ്പെട്ടു. കാര്യം ഒരു ആറ്റം ബോംബ് സെറ്റ് ചെയ്തെടുക്കാൻ തന്നെ വളരെ വലിയ എക്സ്പെർട്ടൈസ് ആവശ്യമാണ്. അത് ഡെറ്റണേറ്റ് ചെയ്യുന്ന അവസ്ഥ എത്തണമല്ലോ. ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം അതിൻ്റെ ക്രിട്ടിക്കൽ മാസിലേക്ക് എത്താതെ ആദ്യം അകറ്റി വെക്കുക, പിന്നെ അതിൻ്റെ ചുറ്റും ചെറിയ എക്സ്പ്ലോസീവ്സ് ഉപയോഗിച്ചുകൊണ്ട് അതിനെ അടുപ്പിച്ചു കൊണ്ടുവരിക, ന്യൂട്രോൺ പ്രൊഡക്ഷൻ ഉണ്ടാക്കുക, ആ ന്യൂട്രോൺ, ഇതൊക്കെ വളരെ വളരെ വലിയ സംഭവങ്ങളാണെന്നത്. അതിന് വേണ്ടത്, അതായത് നമുക്കൊരു എഞ്ചിൻ അസംബിൾ ചെയ്യുന്ന മാതിരിയോ അല്ലെങ്കിൽ കണ്ണൂർ ബോംബ് ഉണ്ടാക്കുന്ന മാതിരിയോ അല്ല അത്. അതിന് വളരെ വലിയ എക്സ്പെർട്ടൈസ് ആവശ്യമാണ്. അങ്ങനെയുള്ള അവരുടെ എക്സ്പെർട്ടൈസ് ഹെഡ്സിനെ നല്ലൊരു ശതമാനം അവർക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. നോക്ക്, ഞാനൊരു ചെറിയ ഹിസ്റ്ററി പറയാം. നിങ്ങൾ 1965 ലാൽ ബഹദൂർ ശാസ്ത്രി നമ്മളിവിടെ ആണവ പരീക്ഷണം നടത്താൻ അപ്രൂവൽ കൊടുത്തിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള മുഴുവൻ പ്രിപ്പറേഷനും നടക്കുകയാണ്. ആ നടക്കുന്ന സമയത്ത് ആ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന, നമുക്ക് എൻറിച്ച്ഡ് യുറേനിയമായി എല്ലാം ഉണ്ട്. അത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് രണ്ടാഴ്ചയുടെ വ്യത്യാസത്തിൽ, രണ്ടേ രണ്ടാഴ്ചയുടെ വ്യത്യാസത്തിൽ നമ്മുടെ ആണവോർജ കമ്മീഷൻ അന്നത്തെ ചെയർമാനായിരുന്ന ഹോമി ഭാഭ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രി, ഇവർ രണ്ടുപേരും മരിക്കുന്നു ദുരൂഹമായ സാഹചര്യത്തിൽ.
ഉം,
ലാൽ ബഹദൂർ ശാസ്ത്രി ഇവിടെ വെച്ച്, താഷ്കെൻഡിൽ വെച്ച് ദുരൂഹമായിട്ട് മരിച്ചു, കൊല്ലപ്പെട്ടു.
ഉം, ഉം, ഉം,
അതേപോലെ തന്നെ ഹോമി ഭാഭ
ഉം,
ആൽപ്സിൽ ഒരു വിമാനാപകടത്തിൽ ആ വിമാനം തകർന്നു വീണ് അദ്ദേഹവും രണ്ടാഴ്ചയുടെ വ്യത്യാസത്തിലാണ് ഇത് രണ്ടും നടക്കുന്നത്.
ഉം,
അതോടുകൂടി ഇന്ത്യയുടെ ആണവ പ്രോഗ്രാം അങ്ങനെ തന്നെ നിന്നു, ഹോൾട്ടായി.
ഉം,
ഒന്നാമത് ഡിസിഷൻ എടുക്കാൻ ആളില്ല, അപ്രൂവൽ കൊടുത്താണ്, പക്ഷേ ഇതിനെ ഏകോപിപ്പിക്കാൻ ആളില്ല.
ഉം,
പിന്നെ അതില്ല.
ഉം,
പിന്നീട് നടക്കുന്നത് 1973-ലാണ്.
ഉം,
അത്രമാത്രം പ്രാധാന്യമുള്ള, അത്രമാത്രം നിർണായകമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ അണുബോംബ് സംയോജനം എന്ന് പറയുന്നത്, അതിൻ്റെ പരീക്ഷണം എന്ന് പറയുന്നത്.
ഉം,
ആദ്യം ഇത് ടെസ്റ്റ് ചെയ്യണമല്ലോ. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം,
അങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളും ഇപ്പോൾ ഇറാന് നഷ്ടപ്പെട്ടു.
ഉം, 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 ഉം,
അവരുടെ കയ്യിൽ കഴിഞ്ഞ പോലെ നായയുടെ കയ്യിൽ പൊതിയ തേങ്ങ എന്ന് പറഞ്ഞതുപോലെ കുറെ 400-ഓ 500-ഓ കിലോ സമ്പുഷ്ട യുറേനിയം, സമ്പുഷ്ടമല്ല 60% സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ട്. ഈ 60% സമ്പുഷ്ടീകരിച്ചത് കൊണ്ട് ബോംബാവില്ല, ബോംബിനുള്ള മെറ്റീരിയൽ ആവില്ല.
ഉം, ഉം,
അത് 90% കഴിയണം, എബവ് 90% ആവണം.
ഉം, ഉം.
ആ എബവ് 90%-ലേക്ക് എൻറിച്ച് ചെയ്യാൻ വേണ്ടി
പക്ഷെ ചില കോൺസ്പിരസി തിയറികളുണ്ട് സ്ഥിരീകരിക്കാത്തത്, അത് റഷ്യയുടെ സഹായത്തോടെ മാറ്റി എന്നതടക്കമുള്ള അങ്ങനെയുള്ളൊരു കോമ്പിനേഷൻ വർക്ക് ചെയ്യുമോ ഇവിടെ ഇറാനും മറ്റു രാഷ്ട്രങ്ങളും ഒക്കെ ആയിട്ട്?
ഒരു കാര്യമുണ്ട്. ഈ ആണവ മേഖല, പ്രത്യേകിച്ച് റഷ്യ പോലുള്ള ഒരു രാജ്യമൊന്നും ഉണ്ടല്ലോ, റഷ്യ പോലൊരു രാജ്യമൊന്നും അങ്ങനെയുള്ള രാജ്യമൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളിൽ വഴിവിട്ട് സഹായിക്കുകയൊന്നുമില്ല, സഹായിക്കില്ല.
ഉം, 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 ഉം,
ചിലപ്പോൾ അവരുടെ ഈ മെറ്റീരിയലുകൾ, ഈ പറഞ്ഞ പോലെ എൻറിച്ച്ഡ് യുറേനിയം റഷ്യയിലേക്ക് കടത്തി.
ഉം.
അങ്ങനെ കടത്തുക എന്ന് പറയുന്നത് നമുക്ക് പോക്കറ്റിട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന കാര്യമല്ല.
അതെ അതെ അതെ.
ഇത് മുഴുവനും ഇവരുടെ ഓരോ നീക്കവും മേളിൽ നിന്ന് സാറ്റലൈറ്റ് വഴി ഒബ്സർവ് ചെയ്യുന്നുണ്ട്. റഷ്യയിലേക്ക് കടത്തണമെന്നുണ്ടെങ്കിൽ കാസ്പിയൻ കടൽ വഴി, അവർക്ക് കര വഴി റഷ്യയായിട്ട് ബന്ധമില്ല, കാസ്പിയൻ കടൽ വഴി ഷിപ്പിലേ പോകാൻ പറ്റുള്ളൂ.
ഉം,
ഇത് കാണുന്നുണ്ട് മേളിൽ നിന്ന്, ഇവിടുന്ന് ട്രക്കിൽ നിന്ന് കൊണ്ടുപോകുന്നത് കാണുന്നുണ്ട്.
ഉം,
അവിടെ ട്രക്കുകൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് മാത്രമാണ് പറയുന്നത്. ഇവർ പറയുന്നത് ഏതാണ്ട് 10-50 ട്രക്കുകൾ ഇവരുടെ ആ ആണവ നിലയത്തിൽ ഉണ്ടായിരുന്നു.
ഉം,
ആ ട്രക്കുകൾ എങ്ങോട്ട് പോയി? എങ്ങോട്ടെങ്കിലും പോകണമല്ലോ അത്.
ഉം, ഉം,
ഇനിയും പോയോ? ഇനിയും പോയില്ലെങ്കിലും ഇനി എന്ത് തന്നെയായാലും ഇനിയിപ്പോൾ ഇവർ തന്നെ വേറെ ഏതെങ്കിലും കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടാകുക. എന്ത് തന്നെയായാലും ഈ ഒരു സാധനം മാത്രമേ ഉണ്ടെങ്കിൽ തന്നെ ഈ സാധനം മാത്രമേ അവരുടെ കയ്യിലുള്ളൂ. അവരുടെ ആണവ പദ്ധതികൾ കുറഞ്ഞത് ഒരു 20 വർഷം പുറകോട്ട് പോയിട്ടുണ്ട്.
ഉം,
ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഇറാന് യുറേനിയം ഇപ്പൊ ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം മുഴുവൻ പോയി എന്ന് വിചാരിക്കുക, എന്നാൽ പോലും ഇറാനിൽ യുറേനിയം നിക്ഷേപമുണ്ട്.
ഉം.
അവർക്ക് വേറൊരിടത്തുനിന്നും യുറേനിയം സോഴ്സ് ചെയ്യേണ്ട കാര്യമില്ല. അവർക്ക് അവിടെ യുറേനിയം സോഴ്സ് ഉണ്ട്.
എക്സാക്ട്ലി.
വളരെ ഒരുപാട് നാച്ചുറൽ റിസോഴ്സസ് കൊണ്ട് റിച്ചായ രാജ്യമാണ് ഇറാന്.
ഉം.
അപ്പൊ ഇനിയും അവർക്ക് ഈ പറഞ്ഞ ഫെസിലിറ്റികളെല്ലാം ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ തന്നെ യുറേനിയം എൻറിച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഈ 60% എൻറിച്ച് ചെയ്ത സാധനം അതിൻ്റെ പേരിൽ മാത്രം ഇതാവേണ്ട കാര്യമില്ല.
ഉം.
അവർക്ക് സെൻട്രിഫ്യൂജുകളുണ്ട്, എല്ലാ ഫെസിലിറ്റികളും ഉണ്ടെങ്കിൽ നാച്ചുറലായിട്ട് ലഭിക്കുന്ന യുറേനിയം അവർക്ക് 5-ഓ 6-ഓ മാസം കൊണ്ട് അവർക്ക് എൻറിച്ച് ചെയ്തെടുക്കാൻ കഴിയും. എല്ലാം ഉണ്ടെങ്കിൽ, ഇൻഫ്രാസ്ട്രക്ചർ മുഴുവനും ഉണ്ടെങ്കിൽ.
ഉം. ഉം.
അതില്ലെങ്കിൽ ഈ സാധനം കയ്യിരുന്നിട്ടും കാര്യം, 90% എൻറിച്ച്ഡ് ആയ യുറേനിയം ഉണ്ടായിട്ടും കാര്യമില്ല. കാര്യം അവർക്ക് ഫെസിലിറ്റി ഇല്ല, അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല, എല്ലാം പോയി. ഒരു കുറഞ്ഞത് 20 വർഷമെങ്കിലും അവരുടെ ന്യൂക്ലിയർ പ്രോഗ്രാം പിന്നിലേക്ക് പോയിട്ടുണ്ട്.
ഉം. ഉം.
അതായത്
എന്നത് യാഥാർത്ഥ്യമാണ്.
ഇസ്രായേലിന് മേളിലുള്ള ആണവ, ഇറാനിൽ നിന്ന് ഇസ്രായേലിന് മേളിലുള്ള ആണവ ഭീഷണി ഒഴിവായി.
ഉം.
അതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് തന്നെയായിരുന്നു.
ഉം.
അതിവിടെ സംഭവിച്ചിട്ടുണ്ട്, അക്കാര്യത്തിൽ ഒരു സംശയമില്ല. അവകാശവാദങ്ങൾ അവർ അവരുടെ നിലനിൽപ്പിന്റെ കാര്യമാണ്. ജനങ്ങളെ, നാട്ടുകാരെ അവർക്ക് ബോധ്യപ്പെടുത്തണം, അവരെ പിന്തുണച്ചവരെ ബോധ്യപ്പെടുത്തണം. അതിന് വേണ്ടിയിട്ട് അവർ അവകാശവാദങ്ങൾ നടത്തുന്നു.
ഉം.
പക്ഷെ യാഥാർത്ഥ്യം യാഥാർത്ഥ്യം തന്നെയാണ്.
ഖമേനി അമേരിക്ക നടത്തുന്നത് കേവലം വീരവാദം മാത്രമാണെന്നും അമേരിക്കയുടെ സൈനിക നീക്കങ്ങൾ ഫലപ്രദമായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെന്തെങ്കിലും തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ടോ?
ഒന്നുമില്ല.
ഉം.
ഇവർക്കിപ്പോ ഈ പറഞ്ഞില്ലേ, അടി കിട്ടി ചുരുണ്ട് കിടക്കുകയാണ്, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് നാട്ടുകാരെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുന്നു.
ഉം. ഉം. ഉം.
പിടിച്ച് ഞാൻ അവൻ എന്നെ കെട്ടി എന്ന് പറയുന്ന മാതിരിയാണത്.
<laughs>
അങ്ങനെ അവർക്ക് കിട്ടി. അത് ഇപ്പൊ തൽക്കാലം ഇങ്ങനെ പറഞ്ഞു നിൽക്കുക എന്നുള്ളതല്ലാതെ അതിന്റെ അപ്പുറത്തേക്കൊന്നും പോവില്ല. ആരും ഇത് ലോകമൊന്നും ഇതിന് ശ്രദ്ധിക്കാനും പോകുന്നില്ല.
ഉം.
ഇസ്രായേലിന് ഇസ്രായേലിന്റെ കാര്യം നോക്കി മുമ്പോട്ട് പോകും.
ഉം.
പക്ഷേ എപ്പോഴും അവരുടെ ഒരു കണ്ണ് അവരുടെ മുകളിലുണ്ടാകും, അവരുടെ നെറ്റ്വർക്ക് ഇറാനിലുണ്ടാകും.
ഉം. ഉം.
അവരിനി ഏതെങ്കിലും തരത്തിൽ ഭീഷണിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതിന് വേണ്ട രീതി വീണ്ടും വന്നു.
ഉം.
പക്ഷെ ശത്രുത ഇതുകൊണ്ടൊന്നും അവസാനിക്കാനൊന്നും പോകുന്നില്ല. ഇതുകൊണ്ട് സംഭവിക്കുകയില്ല.
ഉം.
ഒരു പക്ഷേ ശത്രുത കൂടുകയുള്ളൂ.
ഉം.
പക്ഷേ അവർക്ക് ആ രീതിയിൽ പ്രതികരിക്കാൻ വേണ്ട, ആ രീതിയിൽ ഇനി ആക്ട് ചെയ്യാൻ വേണ്ട ശക്തി അവർക്ക് ഇനി ഉണ്ടാകണമെങ്കിൽ കുറെ കഷ്ടപ്പെടേണ്ടി വരും.
ഉം.
ശത്രുത നിലനിർത്തിക്കൊണ്ട് തന്നെ അവർ ശത്രുത നിലനിർത്തിക്കോട്ടെ, അവരവരുടെ കാര്യം നോക്കി ജീവിച്ചാലും ആർക്കും ഒരു കുഴപ്പമില്ലെന്നേ.
ഉം.
അവർ ഇസ്രായേൽ അവരവരുടെ കാര്യം നോക്കി ജീവിക്കട്ടെ.
ഉം.
അവിടെ ഈ ഹമാസിനെയും ഹൂത്തുകളെയും ഹിസ്ബുള്ളയും പോലുള്ളവരെയൊക്കെ ഇളക്കി വിട്ട് അവർക്ക് ആളും അർത്ഥവും കൊടുത്ത് അവർക്ക് ശല്യം ഉണ്ടാക്കാതെ ഇവർ ഇവരുടെ കാര്യം നോക്കി ജീവിച്ചോ. ഇസ്രായേലിനെ കൊന്നുകളയും തിന്നുകളയും എന്നും പറഞ്ഞുകൊണ്ട് തന്നെ ഇവർ ജീവിച്ചോ. അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവർക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിച്ചുകൊണ്ടാവരുത് എൻ്റെ നിലനിൽപ്പ്.
ഉം. ഉം.
മനുഷ്യരുടെ അവകാശം നിഷേധിച്ചുകൊണ്ടാകാൻ പാടില്ല എൻ്റെ അവകാശങ്ങൾ ഉണ്ടാവും.
ഉം.
അതേപോലെ തിരിച്ചു, അത്രയേ ഉള്ളൂ.
അതെ.
അത് വ്യക്തികൾ തമ്മിലായാലും ലോകരാജ്യങ്ങൾ തമ്മിലായാലും അത് മാത്രമേ ഉള്ളൂ.
ഉം.
എനിക്കിപ്പോൾ മനുജ ഇഷ്ടമല്ലായിരിക്കും, മനുജയ്ക്ക് എന്നെ ഇഷ്ടമല്ലായിരിക്കും, ആയിക്കോട്ടെ.
തീർച്ചയായും.
പക്ഷെ നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിച്ചാൽ ഒരു പ്രശ്നവും ഇല്ല ആർക്കും.
ഉം.
ഉണ്ടോ?
അതെ, തീർച്ചയായിട്ടും ഇല്ല.
അതാണ്.
വളരെ വ്യക്തമാണ്. അതായത് യുദ്ധത്തിൽ ആര് ജയിച്ചു എന്ന ചോദ്യത്തിന് israel സീസ്ഫയറിന് തയ്യാറായപ്പോഴേ ഇറാൻ ജയിച്ചു എന്ന് വീരവാദം അടിക്കാൻ ധാരാളം ഹമാസ് സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ നമ്മുടെ നാട്ടിലുമുണ്ട്. അതിൽ നിന്ന് വരുന്ന കുറെ സിദ്ധാന്തങ്ങളാണ്.
അത് ഹമാസ് കീഴടങ്ങിയിട്ടില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. ഈ ചർച്ചക്കാരൊക്കെ അതും പറയുന്നുണ്ട്. പറയട്ടെ, അതുകൊണ്ടൊരു സമാധാനം കിട്ടുന്നു.
അതെ അതെ അതെ, പറയുന്നവർക്ക് എന്തും പറയാലോ. അതെ, അവർക്കൊരു സന്തോഷം കിട്ടുന്നല്ലേ സാർ?
പിന്നെ അത് നല്ല കാര്യമല്ലേ എന്നെ.
അതെ അതെ, ഒരു ഹമാസിനെ പറഞ്ഞ രണ്ട് സന്തോഷം കിട്ടിയാൽ കിട്ടട്ടെ. എന്നാലും ഒരുപാട് നന്ദി ഷാബു പ്രസാദ് സാർ മറുനാടിനോട് സംസാരിച്ചത്.
പിന്നെ.
Thank you so much.